ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്ന് നാം ധ്യാനിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം യിരെമ്യാ പ്രവചനം 18-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ്. യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ, നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായി പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. ഇവിടെ യിരെമ്യാ പ്രവാചകനോട് ദൈവം പറയുകയാണ്, നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ എൻ്റെ വചനങ്ങളെ നിന്നോട് അറിയിക്കും. ഒരു ഉപമയിലൂടെ, ഒരു സാദൃശ്യത്തിലൂടെ ദൈവം തൻ്റെ ദാസനായ പ്രവാചകന് തൻ്റെ അരുളപ്പാടുകളെ വെളിപ്പെടുത്തി കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവം കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് ശിഷ്യന്മാർക്ക് ഇതുപോലെ നിറയെ ഉപമകളിലൂടെ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ മറ്റേ പറവകളെ നോക്കുവിൻ, അതുപോലെ തന്നെ നിലമുഴുന്ന കാര്യങ്ങളെക്കുറിച്ച് പല രീതിയിലും പല ഉപമകൾ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവം എപ്പോഴും നമ്മോട് സംസാരിക്കുമ്പോൾ വളരെ ലളിതമായിട്ട് സംസാരിക്കുവാൻ, നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നു. ഇവിടെ യിരെമ്യാവിനോട് ദൈവം പറയുകയാണ്, നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലണം, അവിടെ വെച്ച് ഞാൻ എൻ്റെ വചനങ്ങളെ നിന്നെ അറിയിക്കും. അങ്ങനെ കുശവൻ്റെ വീട്ടിലേക്ക് യിരെമ്യാവ് ചെല്ലുമ്പോൾ ആ ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കറങ്ങുന്ന ചക്രത്തിന്മേലിരുന്നുകൊണ്ട് കുശവൻ തൻ്റെ വേല ചെയ്യുകയാണ്. അങ്ങനെ വേല ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു മനോഹരമായ പാത്രം ഉണ്ടാക്കുവാനായിട്ട് കുശവൻ ശ്രമിച്ചു. അങ്ങനെ ആ പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ പാത്രം തൻ്റെ കയ്യിൽ നിന്ന് ചീത്തയായിപ്പോയി. അപ്പോൾ കുശവന് ആ മണ്ണ് എടുത്ത് വേറെ വേണമെങ്കിൽ എറിഞ്ഞു കളയാം. പക്ഷെ കുശവൻ അത് ചെയ്തില്ല. കുശവൻ അത് തനിക്ക് ബോധിച്ച പോലെ വേറൊരു പാത്രമാക്കി തീർത്തു. അപ്പോൾ ദൈവം എന്തിനാണ് ഈ കാര്യം പ്രവാചകനെ കാണിച്ചു കൊടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം പറയുകയാണ്, അപ്പോൾ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാവിനുണ്ടായെന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവം ഇസ്രായേൽ ജനത്തെ ഒരു പ്രത്യേക ഉദ്ദേശത്തിനായിട്ട് വിളിച്ച് വേർതിരിച്ച് കൊണ്ടുവന്നതാണ്. ദൈവത്തിൻ്റെ ജനമെന്നുള്ള നിലയിൽ ലോകത്തിൽ നിന്ന് വേർപെട്ട് മറ്റ് ജാതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തനിച്ചു പാർക്കുന്ന ഒരു ജനം എന്ന് പറയത്തക്ക നിലയിൽ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ കാണിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം തിരഞ്ഞെടുത്ത ഒരു ജാതിയാണ് ഇസ്രായേൽ ജനം. ആ ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ കയ്യിലിരിക്കെ തന്നെ ഇപ്പോൾ ദുർമാർഗങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വിഗ്രഹാരാധനകളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ദൈവ വഴിവിട്ട് അവർ മാറിയിരിക്കുകയാണ്. സ്വന്തം വഴികളിലേക്ക് ശാഠ്യപ്രകാരം അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പ്രവാചകനെ അയച്ചിട്ട് ദൈവം തൻ്റെ ദൂത് അറിയിക്കുന്നത്, ഈ കുശവൻ ചെയ്തതുപോലെ ഇസ്രായേൽ ജനം എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്, എനിക്ക് അവരെ മറ്റൊരു പാത്രമാക്കി തീർക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ അവർ മനം തിരിയണം, അവരെ എനിക്ക് ഏൽപ്പിച്ചു തരണം. ഇസ്രായേൽ ജനം കളിമണ്ണും ദൈവം കുശവനുമായിട്ട് ഇരിക്കുന്നു എന്ന് ദൈവം അവിടെ പറയുകയാണ്. ഞാൻ കുശവനാണ്, അവർ എൻ്റെ കയ്യിലിരിക്കുന്ന കളിമണ്ണാണ്, പക്ഷേ അവരിപ്പോൾ ശാഠ്യം കാണിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കുശവന് ഉദ്ദേശിക്കുന്ന ഒരു പാത്രമാക്കി തീർക്കുവാനായിട്ട് ആ മണ്ണിനെ സാധിച്ചില്ല. ആ മണ്ണിനെ കൊണ്ട് ആ മണ്ണിനെ ദൈവം കുശവൻ ഉദ്ദേശിക്കുന്ന പോലെ അതിനെ രൂപപ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ കുശവൻ അതിനെ കളയാതെ കുശവൻ അതിനെ മറ്റൊരു പാത്രമാക്കി തീർത്തു. ഇതുപോലെ ഇസ്രായേൽ ജനം ദുർമാർഗങ്ങളിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെ നശിപ്പിച്ച് കളയാതെ മറ്റൊരു പാത്രമാക്കി തീർക്കുവാൻ തക്കവണ്ണം പ്രവാചകനെ മുൻകൂട്ടി ദൈവം അയക്കുന്നതാണ് അവിടെ കാണുന്നത്. ദൈവം എപ്പോഴും എത്ര കരുണയും സ്നേഹമുള്ളവനാണ്. കാരണം തൻ്റെ ജനം ഒരു പ്രത്യേകമായിട്ട് വിളിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ് ദൈവത്തിൻ്റെ ജനമെന്ന് പറയുന്നത്. അത് എല്ലാവർക്കും അങ്ങനെ ഇല്ല. വാഗ്ദത്തങ്ങളും ആരാധനയും എല്ലാം കൊടുത്തിരിക്കുന്ന ഇസ്രായേലിനാണ്. അങ്ങനെ വിളിച്ചു വേർതിരിക്കപ്പെട്ട ഇസ്രായേൽ ജനം അനവധി അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും മിസ്രയീമിൻ്റെ ഇരുമുലയിൽ നിന്ന് അവരെ വിടുവിച്ചു കൊണ്ടുവന്ന ആ ദൈവത്തിന് അവരെക്കുറിച്ചൊരു വ്യക്തമായൊരു പ്ലാനുണ്ട്, ഒരു പദ്ധതിയുണ്ട്. എന്നാൽ ആ പദ്ധതി വിട്ട് അവർ പഴയ മാർഗങ്ങളിലേക്ക്, തങ്ങളുടെ ചുറ്റുമുള്ള ജാതികളുടെ ആചാരങ്ങളിലേക്കും അവരുടെ വിഗ്രഹങ്ങളിലേക്കെല്ലാം തിരിഞ്ഞു പോകുമ്പോൾ ദൈവത്തിനത് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ദൈവം അതുകൊണ്ട് പ്രവാചകൻ മുഖാന്തരം അവരോട് അരുളി ചെയ്യുകയാണ്, അവർ ദുർമാർഗങ്ങളെ വിട്ട് തിരിയണം. അവർ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുന്നില്ല എങ്കിൽ ഞാൻ അവർക്ക് അനർത്ഥങ്ങളെ വരുത്തും എന്ന് പറയുകയാണ്. അപ്പോൾ അവർ പക്ഷേ അതിനൊന്നും ഏൽപ്പിച്ചു കൊടുക്കുന്നില്ല. എന്നിട്ട് യിരെമ്യാവിൻ്റെ 18-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ പറയാണ്, ഞാനൊരു രാജ്യത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ അതിനെ പറിച്ച് ഇടിച്ച് നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അരുളി ചെയ്ത രാജ്യമോ ജാതിയോ തൻ്റെ ദുഷ്ടത വിട്ട് തിരിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് നിരൂപിച്ച ദോഷത്തെക്കുറിച്ച് അനുതപിക്കുകയില്ലയോ? ഇപ്പോൾ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക്, നിങ്ങളെ മറ്റുള്ള ജാതികളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഞാനങ്ങനെ ഒരു അനർത്ഥം നിങ്ങൾക്ക് വരുത്തുവാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പിൽ നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ, നിങ്ങൾ ദുർമാർഗങ്ങളെ വിട്ട് തിരിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്കത് ഭയങ്കരമായ ദോഷമുണ്ടാകും. എന്നാൽ ഞാനിങ്ങനെ ഒരു അരുളപ്പാട് നിങ്ങൾക്ക് തന്നതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും മനം തിരിയുമെങ്കിൽ, നിങ്ങൾ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും. ഞാൻ അതിനെക്കുറിച്ചൊന്ന് പുനർചിന്തിക്കും. ഞാൻ തീർച്ചയായിട്ടും അനർത്ഥം വരുത്തുകയില്ല എന്ന് ദൈവം അവരോട് അരുളി ചെയ്യുകയാണ്. ഇത് നമുക്ക് തിരുവെഴുത്തിൽ യോനയെക്കുറിച്ച് നോക്കുമ്പോൾ നമുക്കിത് വ്യക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. യോന നിനവേലേക്ക് പുറപ്പെട്ട് നിനവയ്ക്കെതിരെ പ്രസംഗിക്കാനായിട്ട് ദൈവം പറഞ്ഞെങ്കിലും ആ പ്രവാചകൻ തർശീശിലേക്ക് പോയി. താൻ കൂലി കൊടുത്ത് ഒരു കപ്പലിൽ കയറി തർശീശിലേക്ക് പോയി. തർശീശിൽ ചെന്നതിന് ശേഷം അവിടെ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടാവുകയും കപ്പൽ ക്യാപ്റ്റനും മറ്റുള്ളവരും ചീട്ടിട്ട് യോന മുഖാന്തരമാണ് ഈ കൊടുങ്കാറ്റുണ്ടായെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ യോനയെടുത്ത് വെള്ളത്തിലിടുകയും ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ക്ലാസ്സുകളിലൊക്കെ ചിന്തിച്ചതാണ്. അങ്ങനെ യോന ഈ കടലിൽ നിന്ന് ഒരു മത്സ്യത്തിൻ്റെ വായിലകപ്പെടുകയും വയറ്റിലകപ്പെടുകയും അവിടുന്ന് മത്സ്യം യോനയെ കടലിൻ്റെ അടിത്തട്ടിലേക്കെല്ലാം കൊണ്ടുപോയതിന് ശേഷം അവനെ കരയിലേക്ക് ഇടുന്നത് നമുക്ക് കാണാനായിട്ട്. കരയിൽ ഛർദ്ദിച്ച് കളഞ്ഞവനെ മത്സ്യം അവനെ കരയിലേക്ക് ഛർദ്ദിച്ചിട്ടു.
അങ്ങനെ കരയിലേക്ക് ഛർദ്ദിക്കപ്പെട്ട യോന അവിടുന്ന് എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി താൻ നിനവേലേക്ക് പോവുകയാണ്. നിനവ എന്ന് പറയുന്ന ഒരു മഹാനഗരമാണ്, ഒരു വലിയ പട്ടണമാണ്. ആ മഹാനഗരത്തിന് 3 ദിവസത്തെ വഴി ദൂരമുണ്ട്. ഒരു ദിവസത്തെ വഴി ദൂരം ചെന്ന് കഴിഞ്ഞിട്ട് യോന വിളിച്ചു പറഞ്ഞു, 40 ദിവസം കൊണ്ട് നിനവെ ഉന്മൂലനാശമാകുമെന്ന് പറഞ്ഞു. പുള്ളി അധികമൊന്നും പറയാനായിട്ട് പോയില്ല. ദൈവത്തിൻ്റെ അരുളപ്പാട് കേട്ടുകൊള്ളുക, 40 ദിവസം കൊണ്ട് നിനവെ എന്ന് പറയുന്ന പട്ടണം ഉന്മൂലനാശമായി പോകുമെന്ന് നോഹ അവിടെ വിളിച്ച് ഘോഷിച്ചു പറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭയങ്കര ഉച്ചത്തിൽ പുള്ളി അവിടെ ഘോഷിച്ചു പറഞ്ഞു, 40 ദിവസത്തിനുള്ളിൽ നിനവെ എന്ന് പറയുന്ന പട്ടണം ഉന്മൂലനാശമായി പോകുമെന്ന് പറഞ്ഞു. പ്രവാചകൻ്റെ വാക്ക് കേട്ട അവിടെ നിനവെ പട്ടണത്തിലുള്ള ആളുകളെല്ലാം തന്നെത്താൻ താഴ്ത്തി, അവർ രട്ടെടുത്തു, അവർ ഉപവസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ രാജ്യത്തുള്ള ജനങ്ങൾ ഒരു വലിയ പങ്ക് അങ്ങനെ ചെയ്യുവാനായിട്ട് ശ്രമിച്ച ആ വാർത്ത പതുക്കെ രാജാവിൻ്റെ അടുക്കലെത്തി. അങ്ങനെ നിനവെ പട്ടണം നശിച്ചു പോകുമെന്ന് ഒരു പ്രവാചകൻ വന്ന് പറഞ്ഞു, ഞങ്ങളെല്ലാം രട്ടെടുത്ത് ഉപവസിക്കുകയാണ് എന്ന് രാജാവിനെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ രാജാവ് എന്ത് ചെയ്തു എന്നറിയാവോ? രാജാവും ആ രാജ സിംഹാസനത്തിൽ നിറങ്ങി രാജവസ്ത്രമെല്ലാം മാറ്റിവെച്ച് താനും രട്ടെടുത്ത് താനും ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ഒരു മനുഷ്യൻ പോലും ഭക്ഷണമോ വെള്ളമോ പോലും കുടിക്കരുത്, നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി കൊടുക്കാം, ദൈവം നമ്മളോട് ക്ഷമിക്കുമായിരിക്കുമെന്ന് പറഞ്ഞ് രാജാവടക്കം അവിടെ ദൈവസന്നിധിയിൽ താഴ്ന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്കറിയാം നടന്ന സംഭവം എന്താണെന്നുള്ളത്. ദൈവം നിനവയ്ക്ക് വരുത്തുമെന്ന് പറഞ്ഞാൽ ആ ഒരു അനർത്ഥം ദൈവം വരുത്തിയില്ല. നമ്മുടെ ദൈവം അങ്ങനെയുള്ള ദൈവമാണ്. ദൈവം ഒരു ന്യായവിധി നമുക്ക് വരുത്തുമെന്ന് മുന്നറിയിപ്പ് പ്രവാചകൻ മുഖാന്തരം തന്നിട്ട് നാം മനം തിരിഞ്ഞു കഴിഞ്ഞാൽ, നാം മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുമെന്ന് പറഞ്ഞ അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുദപിക്കുകയും നമുക്കത് വരുത്താതിരിക്കുകയും ചെയ്യും. നമ്മുടെ ദൈവം സ്നേഹവും കരുണയുള്ളവനാണ്. തൻ്റെ മക്കൾ എങ്ങനെ ആയിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് വളരെ ആഗ്രഹിക്കുന്നു. ഇവിടെ കുശവൻ പാത്രമുണ്ടാക്കുമ്പോൾ ഇന്ന് നമുക്കിത് യൂട്യൂബിൽ നോക്കിയാൽ അതൊക്കെ കാണാനായിട്ട് സാധിക്കും. കുശവൻ എങ്ങനെയാണ് പാത്രം ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ ഈ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 30 വർഷത്തിന് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ ഈ വചനം ധ്യാനിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു 10-15 കിലോമീറ്റർ അകലെ ഒരു കുശവൻ്റെ ഒരു ഗ്രാമമുണ്ട്. കുശവന്മാർ മണ്ണുകൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഗ്രാമമുണ്ട്. അവിടെ പോയി ഞാനിത് നേരിട്ട് കണ്ടു എങ്ങനെയാണ് ഇവരുണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് അതൊക്കെ കാണുവാനും മനസ്സിലാക്കുവാനെല്ലാം സാധിക്കും. ഇവിടെ പ്രവാചകനോട് ദൈവം പറഞ്ഞതനുസരിച്ച് പ്രവാചകൻ അവിടെ പോയി ഇത് കണ്ടു. അതിനുശേഷം ഇസ്രായേൽ ജനത്തോട് ഈ കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ മണ്ണ് ഇങ്ങനെ കുഴച്ച് അതിനെ ഒരു പാത്രമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ മണ്ണ് കേടായി പോയതിൻ്റെ കാരണം കുശവനാണോ? ഒരിക്കലും കുശവനല്ല അതിന് കാരണം. ആ പാത്രം കേടായി പോയതിൻ്റെ കാരണം കുശവനല്ല, അത് മണ്ണിൻ്റെ കുഴപ്പമാണ്. ആ മണ്ണിനകത്ത് കരടുണ്ടായിരിക്കാം, കല്ലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മണ്ണ് കട്ട പിടിച്ചിട്ടുണ്ടാകാം. പൂർണ്ണമായിട്ടും അത് കുശവനെ അതിൻ്റെ രൂപപ്പെടുത്തുവാൻ കഴിയാത്ത നിലയിലേക്ക് ആ മണ്ണ് രൂപപ്പെട്ടിട്ടുണ്ടാവുകയില്ല. ഇവിടെ ഇതുപോലെയാണ് ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ കൈകളിൽ ഇരിക്കുന്നതെന്ന് പ്രവാചകനോട് ദൈവം പറഞ്ഞു കൊടുക്കുക. ഇത് ഈ കുശവൻ്റെ കയ്യിൽ കളിമണ്ണിരിക്കുന്നത് പോലെ ഇസ്രായേൽ ജനം എൻ്റെ കയ്യിൽ ഇരിക്കുക. അവർ എനിക്ക് തങ്ങളെ തന്നെ ഏൽപ്പിച്ചു തന്നാൽ ഞാൻ അവരെ മനോഹരമായൊരു പാത്രമാക്കി തീർക്കും. രാജ്യങ്ങളുടെ നടുവിൽ ഞാൻ അവരെ ഒരു കിരീടമാക്കി വെക്കും. എന്നാൽ അവരെ എനിക്ക് ഏൽപ്പിച്ചു തരാതെ ചുറ്റുമുള്ള ജാതികളുടെ ആചാരങ്ങളും ദുർമാർഗങ്ങളും അവർ പിന്തുടർന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നീ അവരോട് പറയണം, നിങ്ങൾ ദുർമാർഗങ്ങളെ വിട്ട് തിരിയണം, നിങ്ങൾ മാനസാന്തരപ്പെടണം, അപ്പോൾ ഞാൻ അനുതപിക്കും, നിങ്ങൾക്ക് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥം വരുത്തുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പ്രവാചകനോട് പറയുന്നൊരു കാര്യമുണ്ട്. അതിൻ്റെ 18-ൻ്റെ 18-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം, 7-ാമത്തെ വാക്യം, ഞാനൊരു രാജ്യത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ അതിനെ പറിച്ച് ഇടിച്ച് നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അരുളി ചെയ്ത രാജ്യമോ ജാതിയോ തൻ്റെ ദുഷ്ടത വിട്ട് തിരിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് നിരൂപിച്ച ദോഷത്തെക്കുറിച്ച് അനുതപിക്കുകയില്ലയോ? അപ്പോൾ ദൈവം അവരെ നശിപ്പിക്കുമെന്ന് പറഞ്ഞാലും ദൈവം അതിനെക്കുറിച്ച് അനുതപിക്കുകയും അതിനെക്കുറിച്ച് ദൈവം മറ്റേ ആ വരുത്തുമെന്ന് പറഞ്ഞാൽ അനർത്ഥം വരുത്താതിരിക്കുകയും ചെയ്യും. എന്നാൽ ഇവർ പറഞ്ഞു, ഇതൊന്നും ശരിയായ കാര്യമൊന്നുമില്ല, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യം, ഞങ്ങൾ ഞങ്ങളുടെ ശാഠ്യപ്രകാരം നടക്കും, ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ ഞങ്ങൾ നടക്കുമെന്ന് അവർ പറഞ്ഞു. അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രവാചകൻ മുഖാന്തരം ദൈവം അവരോട് പറഞ്ഞു, അതിൻ്റെ 18-ൻ്റെ 12-13, അതിനവർ ഇത് വെറുതെ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം നിരൂപണങ്ങൾക്കനുസരിച്ച് നടക്കും, ഞങ്ങളിൽ ഓരോരുത്തരും താൻ താൻ്റെ ദുഷ്ടഹൃദയത്തിലെ ശാഠ്യം പോലെ പ്രവർത്തിക്കുമെന്ന് അവർ പ്രവാചകനോട് പറഞ്ഞു. ഉടനെ ദൈവം പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങളങ്ങനെ നടന്നു, പക്ഷെ അനർത്ഥം വരും. അനർത്ഥം വരുമ്പോൾ നിങ്ങൾ എന്നെ വിളിക്കും, നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ എൻ്റെ മുഖം നിങ്ങൾക്ക് കാണാൻ പറ്റുകയില്ല, ഞാൻ നിങ്ങൾക്ക് പുറംതിരിഞ്ഞ് നിൽക്കും, ഞാൻ കേൾക്കാത്തതുപോലെ അവിടെ നിൽക്കും. നമ്മുടെ ദൈവം കരുണയും ദയവുമുള്ളവനാണ്. നാം ദൈവത്തിൻ്റെ വഴികളെ വിട്ട് തിരിഞ്ഞു പോകുമ്പോൾ നാം അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിലേക്ക് വരണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മൾക്ക് ദോഷം വരുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നാം വഴികളെ വിട്ട് മാറുമ്പോൾ, ദൈവ വഴികളെ വിട്ട് നാം മാറുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമുക്ക് പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കടത്തിവിടും. അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ നാം അനുതപിച്ചു കഴിഞ്ഞാൽ, നാം മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ ദൈവം തീർച്ചയായിട്ടും നമുക്ക് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥത്തെക്കുറിച്ച് ദൈവം ചിന്തിക്കുകയും അത് വരുത്താതെ നമ്മളെ അതിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും. എന്നാൽ നാം നമ്മുടെ ശാഠ്യപ്രകാരം ദുരഭിമാനത്തോടെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മുടെ വഴികളിൽ നാം നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാം പിന്നീട് നിലവിളിച്ച് കഴിയുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ദൈവം പുറം തിരിഞ്ഞു നിൽക്കും. കൂടെ കൂടെ ശാസന കേട്ടിട്ടും അത് ശ്രദ്ധിക്കാതെ പോകുന്ന മനുഷ്യൻ നീക്കുപോക്കില്ലാതെ നശിച്ചു പോകുമെന്നാണ് ദൈവവചനം പറയുന്നത്. നമുക്ക് അനേക ദൈവദാസന്മാരിലൂടെ അനേക പ്രവാചകന്മാരിലൂടെ ദൈവം തൻ്റെ അരുളപ്പാടുകളെ അറിയിച്ചിട്ടും അത് ഗവനിക്കാതെ പോകുന്ന ദൈവമക്കൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പുതിയ നിയമ സഭയിൽ നമുക്കിതിൽ നിന്നുള്ള ദൂത് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായിട്ട് സമർപ്പിക്കുകയും. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, ആരാധനയെക്കുറിച്ച് ഒരു ക്ലാസ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആരാധനയെക്കുറിച്ച് ദൈവഹിതമാണെങ്കിൽ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അതിനുള്ള സമയമായിട്ടില്ല, അത് കുറച്ച് വിശദമായിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. ആരാധന എന്ന് പറയുന്നതും പ്രാർത്ഥന എന്ന് പറയുന്നതും അനേക ദൈവമക്കൾക്കറിയില്ല. ആരാധന എന്ന് പറയുന്നത് ദൈവത്തിന് കൊടുക്കുകയാണ്, പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോട് ചോദിക്കുകയാണ്. അത് വിശദമായിട്ട് നമുക്കൊരു ദിവസം ദൈവം അനുവദിച്ചാൽ അത് എടുക്കാവുന്നതാണ്. ഇവിടെ ആരാധനയെക്കുറിച്ച് വളരെ വളരെ വ്യക്തമായിട്ടുള്ളൊരു വെളിപ്പാട് ദൈവം തരികയാണ്. എന്താണ്? സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുവിൻ. നാം ദൈവത്തെ ആരാധിക്കുന്നവരാണെങ്കിൽ നാം ചെയ്യേണ്ട ബുദ്ധിയുള്ള ഒരു ആരാധന എന്ന് പറയുന്നത് നമ്മുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായിട്ട് സമർപ്പിക്കണം.
ജീവനും വിശുദ്ധിയുമുള്ള ആ യാഗമായിട്ട് ദൈവത്തിന് സമർപ്പിക്കണം. ഇതിനകത്തേക്ക് വിശുദ്ധിയൊന്നുമില്ലാതെ ദൈവത്തിന് ആരാധന കഴിക്കാൻ പോയിട്ടൊന്നും കാര്യമില്ല. ദൈവം വിശുദ്ധനാണ്. വിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പാകെ വിശുദ്ധിയോടുകൂടി ദൈവത്തെ ആരാധിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അങ്ങനെ നാം ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായിട്ട് ദൈവത്തെ ആരാധിക്കുമ്പോൾ നന്മയും പൂർണ്ണതയുമുള്ള ദൈവഹിതം എന്നതാണെന്ന് ദൈവം നമുക്ക് വെളിപ്പെടുത്തരും. അപ്പോൾ ദൈവം നമുക്ക് നന്മയും പൂർണ്ണതയും ഉള്ള ദൈവത്തിൻ്റെ ഹിതം നമുക്ക് വെളിപ്പെടുത്തണമെങ്കിൽ നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള രീതിയിലും ദൈവത്തെ ആരാധിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു സമ്പൂർണ്ണമായ കീഴ്പ്പെടലിനെ കുറിച്ചാണ് ദൈവം പറയുന്നത്. നിങ്ങൾ സമ്പൂർണ്ണമായിട്ടും നിങ്ങൾ യാഗമായിട്ട് സമർപ്പിക്കണം. ഈ ശരീരം നമ്മുടേതല്ല, ഇത് ദൈവത്തിൻ്റേതാണെന്നുള്ള നിലയിൽ പൂർണ്ണമായിട്ടും ദൈവത്തിനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതിയെക്കുറിച്ചാണ് ദൈവം അവിടെ പറയുന്നത്. കീഴടങ്ങണം, ഒരു കീഴ്പ്പെടുത്തൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമുക്കറിയാലോ, ഈ ഒരു രോഗി, അയാൾക്ക് ഒരു വയറ്റിലൊരു മുഴയുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ വയറ്റിൽ മുഴയുണ്ട്, അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ വയറ്റിലൊരു മുഴയുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ രോഗിക്ക് മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ കൂടി ആലോചിച്ച് ഒരു ഡേറ്റ് നിശ്ചയിക്കും. അങ്ങനെ ഡേറ്റ് നിശ്ചയിക്കുമ്പോൾ രോഗി അവിടെ വന്നു കഴിയുമ്പോൾ രോഗിയുടെ അവർ പറയും, നിങ്ങൾ അനസ്തേഷ്യ എടുക്കണം, അനസ്തേഷ്യക്ക് ഒപ്പിട്ട് തരണമെന്ന് പറയും. അങ്ങനെ അനസ്തേഷ്യക്ക് ഒപ്പിട്ട് കൊടുത്തു. രോഗി അതിന് തയ്യാറാകുന്നില്ല എങ്കിൽ ഡോക്ടർക്ക് ഓപ്പറേഷൻ ചെയ്യാൻ കഴിയുകയില്ല. കാരണം അവിടെ ആ രോഗി ഡോക്ടർക്കും നേഴ്സുമാർക്കും തന്നെത്താൻ കീഴ്പ്പെടുത്തി കൊടുക്കണം. അനസ്തേഷ്യ കൊടുത്തു കഴിയുമ്പോൾ അവൻ്റെ ശരീരം പൂർണ്ണമായിട്ടും അവർക്ക് നിയന്ത്രണ വിധേയമായി. അനസ്തേഷ്യ കൊടുക്കാതെ ആ വയറ് കീറി ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഡോക്ടറോ നേഴ്സുമാരോ ശ്രമിച്ചാൽ അവിടെയുള്ള ബ്ലേഡും കത്രികയും ഡോക്ടറും നേഴ്സും എല്ലാം തെറിച്ചു പോകും, അല്ലേ? ചവിട്ടി അവൻ തവിടുപൊടിയാക്കും. ഒരാളുടെ വയറ് ചുമ്മാ ചെന്നാൽ കീറാനായിട്ട് പറ്റുമോ? അപ്പോൾ ഡോക്ടർക്ക് അത് ഓപ്പറേഷൻ ചെയ്യത്തക്ക നിലയിലേക്ക് രോഗി തന്നെത്താൻ ആ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവരവനെ മയക്കി അനസ്തേഷ്യ കൊടുത്ത് മയക്കിയതിന് ശേഷം ആ ശരീരം പൂർണ്ണമായിട്ടും ആ ഡോക്ടർക്ക് കീഴ്പ്പെട്ട് കിട്ടിക്കഴിയുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ നിന്നിട്ട് അത് ഓപ്പറേഷൻ ചെയ്ത് ആ മുഴയെല്ലാം എടുത്ത് മാറ്റി ആ രോഗിനെ ആ വയറെല്ലാം തുന്നിക്കെട്ടി അവനെ ഏറ്റവും ബെസ്റ്റായിട്ട് വിടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു സമ്പൂർണ്ണമായ ഒരു സമർപ്പണമാണ്, ഒരു ഉപാധികളില്ലാത്ത ഒരു കീഴടങ്ങൽ. നാം നമ്മെ തന്നെ പൂർണ്ണമായിട്ടും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് നാം ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ നമ്മുടെ ദുർമാർഗങ്ങളെ വിട്ട്, പാപവഴികളെ വിട്ട്, സ്വയത്തിൻ്റെ ഇഷ്ടങ്ങളെ വിട്ട്, ശാഠ്യങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മെ ഒരു നല്ല മാനപാത്രമാക്കി രൂപാന്തരപ്പെടുത്തിയെടുക്കും. എന്നാൽ നാം ശാഠ്യത്തോടുകൂടി, ദുരഭിമാനത്തോടുകൂടി നാം ദുർമാർഗങ്ങളിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ ദൈവത്തിന് നമ്മെ ദൈവം ഉദ്ദേശിക്കുന്ന ഒരു പാത്രമാക്കി മാറ്റുവാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? ദൈവം എടുത്ത് ന്യായവിധിക്കായിട്ട് ഏൽപ്പിച്ചു കൊടുക്കും. ആ ന്യായവിധിയിൽ നമ്മൾ നിലവിളിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, കുശവൻ്റെ കയ്യിൽ കളിമണ്ണിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ കയ്യിൽ നമ്മൾ ഓരോരുത്തരും ഇരിക്കുകയാണ്. ദൈവത്തിന് നമ്മളെ ഒരു മനോഹരമായ, ദൈവത്തിനും മനുഷ്യർക്കും കൊള്ളാകുന്ന ഒരു പാത്രമാക്കി രൂപാന്തരപ്പെടുത്തി എടുക്കുവാൻ ദൈവത്തിന് വളരെ ആഗ്രഹമുണ്ട്. അതിന് ഒന്നാമത്തെ കാര്യം, ദുർമാർഗങ്ങളെ വിട്ട് തിരിയണം, വിഗ്രഹങ്ങളെ വിട്ട് തിരിയണം, പാപവഴികളെ വിട്ട് തിരിയണം. അങ്ങനെ ദൈവത്തിൻ്റെ കയ്യിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ടും ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മെ മോൾഡ് ചെയ്യും, ദൈവം നമ്മെ പണിതെടുക്കും. നന്മയും പൂർണ്ണതയുമുള്ള ദൈവഹിതമെന്നു തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കും. അനേകർക്കും തങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം തിരിച്ചറിയാതെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ദൈവത്തിൻ്റെ മുമ്പാകെ തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാത്തതാണ്. ഇന്ന് ഈ വചന കേൾവി നമ്മുടെ ജീവിതത്തിൽ ഒരു അടിയറവ് പറയുവാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ മുമ്പാകെ ഉപാധികളില്ലാത്ത സമ്പൂർണ്ണമായിട്ടും കീഴ്പ്പെടുത്തി കൊടുക്കുവാൻ തക്കവണ്ണം അതൊരു മുഖാന്തരമായി തീരട്ടെ. കാരണം കുശവൻ്റെ കയ്യിൽ കളിമണ്ണ് പോലെ ദൈവത്തിൻ്റെ കൈകളിൽ നമ്മളിരിക്കുക. അവൻ നമ്മളെ പണിയട്ടെ, അവൻ നമ്മളെ മെനയട്ടെ, അവൻ നമ്മളെ രൂപാന്തരപ്പെടുത്തട്ടെ. അങ്ങനെ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രയോജനമുള്ള ഒരു നല്ല മാനപാത്രമായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ വചന കേൾവി നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ രൂപാന്തരത്തിന്, ഒരു വലിയ മാനസാന്തരത്തിന്, ഒരു വലിയ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുവാൻ അത് കാരണമായി തീരട്ടെ. നാം എത്ര ഒരു കുഴപ്പത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും ഇന്ന് മാനസാന്തരപ്പെടുക, ദുർമാർഗങ്ങളെ വിട്ടുതിരിയുക, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വന്ന് കർത്താവെ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം തീർച്ചയായിട്ടും നമ്മളെ സൗഖ്യമാക്കി അവന് കൊള്ളാവുന്നൊരു മാനപാത്രമാക്കി തീർക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. ഇന്നത്തെ വചന കേൾവി ദൈവനാമ മഹത്വത്തിനും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ജീവനും വിശുദ്ധിക്കും അത് കാരണമായി തീരട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തിൻ്റെ അടുക്കൽ നിന്നുള്ള കരുണയും കൃപയും വാങ്ങി നന്മയും പൂർണ്ണതയുമുള്ള ദൈവഹിതമെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇന്നത്തെ വചനങ്ങൾ മുഖാന്തരമായി തീരട്ടെ. യേശു കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.